ഏയ് ശിവ, എന്തേലും പാട്ടാ കേട്ടോണ്ടിരിക്കണാന്ന്.
എനിക്ക് പാട്ട് കേട്ടൂടി?
പാട്ടൊക്കെ കേൾക്കാൻ കുഴപ്പമൊന്നുമില്ല. റൊമാൻറ്റിക് പാട്ടാ കേട്ടോണ്ടിരിക്കണേ. വെള്ളം കയറി കൊളുത്തിയ.
കൊളുത്തെങ്കി ഞാൻ പറയാം. കൊളുത്തെങ്കി ഞാൻ പറയാം.
കൊളുത്തിക്കുമ്പോ പറയും നിനക്ക് കൊളുത്തായി പടി.
കൊളുത്തിയടാ. ഓ കൊളുത്തി.
തമാശ പോ ശിവ.
അതെന്താ നിനക്ക് കൊളുത്താം എനിക്ക് കൊളുത്തിക്കൂടെ? നിനക്ക് കൊളുത്താം എന്താ എനിക്ക് കൊളുത്തിക്കൂടെ?
ഡേയ് ശിവ, ആ അങ്ങനെ കൊളുത്തിക്കൂടാ.
അതെന്താ വർത്താനോ അത്? നിനക്ക് ഇവിടെ പ്രേമിക്കാം, എനിക്ക് പ്രേമിച്ചൂടെ?
അത് വേറെ ഇത് വേറെ. നീ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യല്ലേ ശിവ?
ഞാൻ കണക്ട് ചെയ്യും, ഞാൻ കണക്ട് ചെയ്യും. നിനക്ക് ഇവിടെ നിന്റെ ഗേൾ ഫ്രണ്ട്സിനെ കൊണ്ട് വീട്ടിൽ കയറി ഇറങ്ങാം, അതിനൊന്നും പ്രശ്നമില്ല. എനിക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ എന്താ വല്ല പാരലൽ യൂണിവേഴ്സിലാണോ?
അതൊന്നുമല്ല, എനിക്ക് ഇവിടെ നിന്റെ ആങ്ങളായിട്ട് അതിന് ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അത് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട്
എന്റെ പ്രൈവസിയിൽ കയറി ഇടപെട്ടിട്ട് നീ ഒരു ഉത്തരവാദിത്തോടെ കാണിക്കാൻ നിൽക്കണ്ട കേശുവേ, നടക്കൂല.
എടാ ശിവ, ശിവ പ്രൈവസി എന്ന് പറഞ്ഞാൽ നീ നമ്മുടെ അടുത്ത് വരല്ലേ ശിവ.
എന്തേ മെർലിനെ നീ വീട്ടിൽ കയറ്റിയപ്പോ നീ എന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ കയറ്റിയത്? മെർലിനെ നീ വീട്ടിൽ കയറ്റിയപ്പോ നീ എന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ കയറ്റിയത്?
എടി അത് മെർലിന്റെ കാര്യം, അത് വേറെ, ഇത് നിന്റെ കാര്യം. നീ ചുമ്മാ അത് പറയുമ്പോ ഇത് പറയല്ലേ ശിവ.
ഞാൻ അത് പറയുമ്പോ ഇത് പറയാ തന്നെ ചെയ്യും കേശുവേ. ഇതിനാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. നിനക്ക് പറ്റും, എനിക്ക് പറ്റില്ല. അതെന്ത്
എടി അങ്ങനെയാണ് ശിവ, നീ ഞാൻ പറയണ മാത്രം കേള്
കേശു? നീ ഞാൻ പറഞ്ഞ കേള് കേശു.
ശിവ.
എന്തോന്നത്? ഒരു സമാധാനം തരുമോ? എനിക്ക് കുറെ പഠിക്കാനുണ്ട്.
നീ കൊച്ചേ, നീ ഇവിടെ പാട്ട് കേട്ടോണ്ടിരുന്നല്ലേ? കിടന്ന് ബഹളം വെക്കണ എന്തിന്? എന്താടാ നിന്റെ പ്രശ്നം?
ചോയിരം കൊണ്ട്.
എന്ത്?
കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട് ചേച്ചി.
എന്തോന്ന്
ഞാൻ ഇവിടെ റൊമാൻറ്റിക് ആയിട്ടൊരു പാട്ടും കേട്ടോണ്ടിരിക്കുവായിരുന്നു. ഇപ്പം കയറി വന്നിട്ട് ചോദിക്കുവാണ് എനിക്ക് വല്ല അഫയർ ഉണ്ടോ എന്ന്. ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു.
ശിവ?
ആ ഇത് തന്നെയായിരുന്നു എന്റെ റിയാക്ഷൻ. വല്ല തെറ്റും പറയാൻ പറ്റുമോ ഇതിന്? പറ്റുമോ?
ചേച്ചി, ഇവൻ ഈ വീട്ടില് മെർലിനെയും അലീനയും ഹരിതയൊക്കെ കയറ്റിയപ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞാ? ഇല്ലല്ല. പിന്നെ ഇവൻ എന്തിനാണ് എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്?
കണ്ടടാ കണ്ടടാ കണ്ടടാ, മൂത്തതൊക്കെ കണ്ട് ഇളയതുങ്ങളൊക്കെ ഓരോന്ന് ചെയ്തു കൂട്ടുന്ന കണ്ടാ. ദേ നിൽക്കുന്ന ഒരുത്തി നാളെ സ്കൂളിൽ പോകുമ്പോ 5-6 ബോയ് ഫ്രണ്ട്സിനെ വിളിച്ചോണ്ട് വരും.
ചേച്ചി ഇതങ്ങനല്ല.
ഇത് പിന്നെ എങ്ങനാ കേശു? നീ ഒരുമാതിരി മേല് ശോഭണ സ്വഭാവം കാണിക്കരുത്.
മേൽസോണത്തിന്റെ
എന്താ എന്താ അച്ഛൻ വിളിക്കുന്ന?
ശിവ, ചേച്ചി ഒന്ന് പറയുന്നത് കേൾക്കൂ. നിനക്ക് ഇവിടെ ആവശ്യത്തെ കൂടുതൽ ഫ്രീഡം ഈ വീട്ടിൽ നിനക്ക് തന്നിട്ടുണ്ട്.
അതെന്താ വർത്താനമാണ് ചേച്ചി? അത് പറയുന്നത് ഒരുമാതിരി ഫ്രീഡം ഇല്ലാണ്ടാണല്ലോ.
ശിവ, അത് എന്തുവാ നോക്കിക്കൊണ്ടിരിക്കുന്നേ? കയറി പോവാ ചേർത്തോട്ട്.
അല്ലെങ്കിൽ എനിക്ക് വേറെ പണിയുണ്ട്.
ആ പോ. അല്ല, നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നേ?
എനിക്ക് ഈ വീട്ടിൽ ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം ഉള്ളതിനെ പറ്റി.
ആ ആ, ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം അങ്ങോട്ട് തന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Any problems?
ഇതിവിടെ നടക്കൂല.
ഇതിവിടെ നടക്കും.
ചേച്ചി പറയണ കേട്ടാ.
നിനക്കാവെങ്കി എനിക്കും ആവാം. ഇതിവിടെ നടക്കുക തന്നെ ചെയ്യും.
ഓ, അപ്പൊ അതുകൊണ്ടാണ് മോള് ഇവിടെ റൊമാൻറ്റിക് പാട്ടുകളൊക്കെ കേട്ടോണ്ടിരുന്നതല്ലേ?
അത് തന്നെ വെച്ചോ. പിന്നെ ഈ റൊമാൻറ്റിക് പാട്ടുകളൊക്കെ ആ ഒരു റൊമാൻറ്റിക് മൂഡിലിരുന്ന് കേട്ടാലേ കുറച്ചും കൂടെ ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഹൃദയത്തിൽ എൻ്റെ ഒരു തുടിപ്പൊക്കെ കിട്ടത്തുള്ളൂ.
എന്തില് തുടുപ്പുന്നു?
ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ ഞങ്ങളൊന്നു ചേർന്നിടും പിറാക്കൽ പോൽ.
ഏത് ഞങ്ങള്? ചേച്ചി കണ്ടാ?
കണ്ടു, കണ്ടോണ്ടിരിക്കുക.
ഏ? നമ്മുടെ ശിവ.
നീ പ്രേമിക്കുന്നില്ലേ?
ആ ഉണ്ട്.
അത് ഒരെണ്ണത്തിനൊന്നുമല്ലല്ലോ, അഞ്ചാറെണ്ണത്തിന് നീ പ്രേമിക്കുന്നില്ലേ?
ആ,
ആ, അപ്പൊ പിന്നെ അവക്കും പ്രേമിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അവള് വല്ല വള്ളി കേസുമാണ് കയറി പിടിക്കുന്നെങ്കിൽ തൂങ്ങും, എല്ലാം തൂങ്ങും.
പോടാ പോടാ പോടാ, അവൾ എന്റെ അനീത്തിയാണ്, നിന്നെ പോലെ ഒന്നും അല്ല. വള്ളി കേസൊന്നും അവൾ പിടിക്കൊന്നുമില്ല.
ശരി ശരി, ഒരു വള്ളി കേസ്.
എടാ ആര് പറഞ്ഞടാ അവള് വള്ളിക്കേസ്? ദൈവമേ, ഇനിയിപ്പൊ കെമിക്കൽ ഷിപ്പ് അങ്ങനെ ഉള്ളതാണോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.